ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ തമ്മിൽ തല്ലുന്ന ആൾക്കാർക്കുള്ള ഒരു വീഡിയോ ആണിത്. ഈ പരിശുദ്ധ റംസാനിൽ സുരേഷ് അരിപ്പറമ്പ് എന്ന് പറയുന്ന ഒരു പ്രവാസി മലയാളിയാണല്ലേ, നമ്മുടെ ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് അദ്ദേഹം നോമ്പ് ഉറപ്പിക്കുന്നുണ്ട്. ഈ മഹലിന്റെ നമ്മുടെ സെക്രട്ടറിയാണ്, ഇയാളുടെ പേര് മജീദ് എന്നാണ് ഇയാളുടെ പേര്. അപ്പൊ ഇവിടെ വന്ന് ഞങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി കയറിയത്. അപ്പോഴാണ് ഈ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കേട്ടത്. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത് വളരെ ജനങ്ങളിലേക്ക് എത്തേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഇക്കാര്യത്തിൽ തന്നെ ചോദിക്കാം, പുള്ളി എത്ര വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ്?
സുകേഷ് ഈ പള്ളി, നമ്മുടെ പള്ളിയിലെ മക്കാമുമായിട്ട് ഭയങ്കര വിശ്വാസിയാണ്. പുള്ളി ഇവിടെ വരുമ്പോഴൊക്കെ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ മക്കാമിൽ വന്ന് അവിടെ എല്ലാ ഉസ്താദന്മാരെ കണ്ട് നേർച്ചകൾ നടത്തുകയും എല്ലാ വർഷവും 12 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇപ്പോൾ ഇവിടെ നോമ്പ് തുറ നടത്തുന്നു. വളരെ വിപുലമായ രീതിയിൽ തന്നെ എല്ലാ വർഷവും നോമ്പ് തുറ നടത്താറുണ്ട്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ സാബു പറയും. സാബു, സുകേഷിന്റെ വിശദവിവരം.
ചേട്ടന്റെ പേര്?
നോമ്പുറ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് വരാൻ പറ്റാത്തത് പുള്ളിക്ക് ജോലി സ്ഥലത്ത് പോയിരുന്നതാണ്. പിന്നെ എല്ലാ വർഷവും പുള്ളി ഉണ്ടാകുന്നതല്ല. പുള്ളിക്ക് നമ്മളോട് ഈ പള്ളിയോട് ഇത് ചെയ്യാമെന്നുള്ള എപ്പോഴും വലിയ താല്പര്യമാണ്.
അപ്പൊ ഇത് വലിയൊരു മഹത്തായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ്. കാരണം ഇതെല്ലാവരും കാണേണ്ട ഒരു കാഴ്ചയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള വാർത്തകൾ ഇപ്പം ഇപ്പൊ പറയാൻ പറ്റുമോ എന്ന് പോലും അറിയത്തില്ല. എന്നാലും ഈ മമ്മൂട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ വിഷയങ്ങൾ നമ്മുടെ ഒ അബ്ദുള്ള പറഞ്ഞത് പുള്ളി വീണ്ടും ജാതി കലിമ ചെല്ലണമെന്നൊക്കെ. പക്ഷെ അന്നേരം അവരൊക്കെ ഇത് കാണണം കേട്ടോ. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്
ഏകദേശം 350ഓളം പേര് ഇവിടെ ഡെയിലി നോമ്പ് തുറ നടത്തുന്നുണ്ട്. 350ഓളം പേര് ഏകദേശം ദിവസം ഇവിടെ റോഡേ പോകുന്നവരും മറ്റ് അഹിന്ദുക്കളൊക്കെ ആയിട്ട് വന്ന് 100-350 പേര് ഡെയിലി ഇവിടെ നോമ്പ് തുറക്കുന്നു. അപ്പൊ എല്ലാ ദിവസവും തന്നെ വളരെ വിപുലമായ രീതിയിലുള്ള നോമ്പ് തുറയാണ് നമ്മൾ ഏർപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇപ്പം 4 വർഷമായിട്ട് ഉള്ള റംസാനിൽ ഞാൻ സെക്രട്ടറിയുടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നോമ്പ് നടത്തിയിട്ട് ഈ 4 വർഷവും നല്ല രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്.
ഈ ഇദ്ദേഹത്തിന് എന്താ ജോലി? എന്താ?
ഇത് പ്രവാസിയാണ്.
പ്രവാസിയാണ്. ഇപ്പൊ നാട്ടിലുണ്ട് പുള്ളി.
ആ, ഇപ്പൊ നാട്ടിലുണ്ട്.
പക്ഷെ എന്തായാലും പുള്ളിയെ കാണാൻ പറ്റാഞ്ഞത് വലിയൊരു സങ്കടമായിട്ട് തോന്നുന്നുണ്ട്.
കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അവന്റെ അച്ഛനും മകനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. ഇതാണ് ഇവിടുത്തെ മനുഷ്യര്, ഇതാണ് നമ്മുടെ കേരളം. അത് മനസ്സിലാക്കി. അപ്പൊ ഞാനൊരു വാർത്ത കേട്ടു. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് ഞാൻ പറയാതെ സ്ഥാനം തന്നെ അറിയാം. ജാതിയുടെയും മതത്തിന്റെ ഒരു തമ്മിൽ തല്ലുമ്പോൾ ഇവിടെ വന്നപ്പോൾ കാതിന് കുളിർമയുള്ള ഒരു വാക്കാണ് കേട്ടത്. സുകേഷ് അരീപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, പ്രവാസിയാണ് അദ്ദേഹം. അദ്ദേഹം ഏതാണ്ട് 12 വർഷമായിട്ട് ഈ മസ്ജിദിൽ നോമ്പ് തുറപ്പിക്കുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ഒക്കെ പറഞ്ഞത്. ഉസ്താൻ എന്താണ് ജനങ്ങളോട് പറയാറുള്ളത്?
ഇവിടത്തെ നോമ്പുകാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര സവിശേഷമാണ്. കാരണം ഒരു മതത്തിന്റെതായ ചടങ്ങ് എന്നതിനപ്പുറത്തേക്ക് നാനാവിധ ജാതിക്കാർ എല്ലാവരും കൂടി ഒരു ഒത്തൊരുമയോടുകൂടെ സൗഹാർദ്ദത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടിയാണത്. കാരണം ഇപ്പോൾ സുകേഷ് അരിപ്പറമ്പ് എന്ന് പറഞ്ഞ സഹോദരൻ, അദ്ദേഹം 12 വർഷമായിട്ട് ഇവിടെ നോമ്പ് ഉറപ്പിക്കുന്നു. 25 അദ്ദേഹത്തിന്റെ ദിവസമാണ്. അവിടെ ആർക്കും പേര് ചെയ്തിടാൻ കഴിയില്ല.
ആള് ബുക്കഡാണ്. ഞാനും എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വലിയ ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞാലും ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അതിനെ അംഗീകരിക്കൂല, സമ്മതിക്കൂല. കാരണം അത് അങ്ങനെയാണ് ഇവിടുത്തെ കൊടുക്കൽ വാങ്ങൽ ആയിട്ടുള്ള പോക്ക്. ഇവിടെ ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വരുന്നതിൽ അന്യമതസ്ഥരായ ധാരാളം സഹോദരങ്ങളുണ്ട്. സ്ഥിരമായിട്ട് വന്ന് നോമ്പെടുക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
നോമ്പെടുക്കുന്നവരുണ്ട്.
ഇപ്പോൾ ഏതെങ്കിലും വഴി യാത്രക്കാരായ ആളുകൾക്കാണെങ്കിൽ അവർക്കും ഇവിടെ കയറി ഭക്ഷണം കഴിക്കാം. നിങ്ങൾ മുസ്ലിം ആണോ നോമ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഏർപ്പാടല്ല ഇവിടെ.
അതെ, അല്ല, അത് പൊതുവേ ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു ഏർപ്പാടില്ല.
ഇവിടെ എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അത് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഭയങ്കരമാർന്നൊരു പുണ്യമായിട്ട് കണക്കാക്കുന്ന മതമാണ് ഇസ്ലാം.
അതെ അതെ അതെ
ഇപ്പൊ സ്വർഗം ഇങ്ങോട്ട് ആഗ്രഹിക്കുന്ന നാല് വിഭാഗമുണ്ട്. നബി തങ്ങൾ പഠിപ്പിച്ചാണ്, പ്രവാചകാധ്യാപനമാണ്. അതിലൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ വിശക്കുന്നവർ ഭക്ഷണം കൊടുക്കുന്നവനാണ്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവന് സ്വർഗം അങ്ങോട്ട് ആഗ്രഹിക്കണതാണ്, ഇയാളെനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. അത് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് ഇങ്ങനെ വിപുലമായ ഒരു നോമ്പുതുറ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. സാധാരണ മറ്റു സ്ഥലങ്ങളിലുള്ള നോമ്പുതുറയ്ക്ക് വ്യത്യസ്തമായിട്ട് ഇവിടെ നമ്മൾ വിഭവങ്ങൾ ഒരുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ വിഭവത്തിന് എന്തെല്ലാം ചേരുവ വേണോ കൃത്യമായ ചേരുവകൾ ചേർത്തിട്ടുള്ളൊരു ഭക്ഷണമാണ്.
അതല്ല,
ഒരു തട്ടിക്കൂട്ട് ഭക്ഷണമല്ല.
അതെ അതെ അതെ
ഇവിടെ നിന്ന് നോമ്പ് തുറക്കുന്ന എല്ലാവരും പറയും ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്നൊരു പ്രതീതിയാണ്. കാരണം ഏതെങ്കിലും ചേരുവയ്ക്ക് കുറവുണ്ടാക്കിയിട്ട് ചാറ് ഇത്തിരി വലിപ്പം കൂട്ടിയിട്ട് അങ്ങനെ ഒപ്പിക്കണ പരിപാടി ഇവിടെ ഇല്ല.
അതെ
ഉണ്ടാക്കുന്നത് വൃത്തിയായിക്കൊണ്ട് അതെല്ലാവർക്കും മനസ്സും വയറും നിറയുന്ന രൂപത്തിൽ ഒരുക്കി കൊടുക്കുന്നതാണ് സന്തോഷം അവിടുത്തെ ഒരു പ്രത്യേക രീതി. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട കൃഷിമന്ത്രി പ്രസാദ് സാറ് ഇവിടെ വന്നായിരുന്നു. അതുപോലെ ആരിഫ് MP വന്നായിരുന്നു. അങ്ങനെ പല രാഷ്ട്രീയ പ്രമുഖരും ഇവിടെ വരലുണ്ട്, ഈ സന്തോഷത്തിൽ പങ്കുചേരലുണ്ട്. അങ്ങനെ ഒരു നാനാവിധ അന്യ മത ജാതിക്കാരും ഇവിടെ എത്തലുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഈ പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ചേർത്തല ശുഹദാ മക്കാം, ഈ മക്കാമാണ് ഈ നാടിൻ്റെ ഈ ഒരു കെട്ടുറപ്പിനെ ഊട്ടി ഉറപ്പിക്കുന്നത്.
ഉറപ്പിക്കുന്നത്
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ വിധത്തിലുള്ള ആൾക്കാരും വരും, ആത്മീയമായ ആശ്വാസം തേടിപ്പോവാണ്. അപ്പം അതിലൊക്കെ ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. എൻ്റെ മൂന്നാമത്തെ റമദാനാണ് ഇവിടെ.
ഈ മഹല്ലിൽ.
എന്നാൽ കൂടിയിട്ട് ഈ റമദാൻ കാലം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായൊരു സന്തോഷവും അനുഭൂതിയാണ് ഞങ്ങളെല്ലാവരും.
അതെ
ഇത് ഞങ്ങളുടെ പള്ളിയുടെ ജമാഅത്തിന്റെ സെക്രട്ടറി മജീദ് സാഹിബ്, ഇദ്ദേഹം തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. സാധാരണഗതിയിൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ വൈറ്റ് വൈറ്റ് ഒക്കെ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക.
അതെ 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 അതെ
പക്ഷേ ഇവിടെ അടുക്കള ഭാഗത്ത് പോയി നോക്കിയാലാണ് ഞങ്ങളുടെ സെക്രട്ടറിനെ കാണാൻ കഴിയുന്നത്.
അതെ, അല്ല അങ്ങനെ വേണമല്ലോ.
അങ്ങനെ അതാണ് ഇവിടുത്തെ ആ ഒരു സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒക്കെ രീതികൾ എന്ന് പറഞ്ഞാൽ.
അതെ അതെ. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ ആദ്യം തിരക്കിയത് ഈ സുകേഷ് എന്ന് പറഞ്ഞ ഈ വ്യക്തിനെ.
അതെ,
പക്ഷെ പുള്ളി ഇന്ന് ഇവിടെ ഇല്ലാത്തത് വലിയൊരു സങ്കടം പോലെ തോന്നി ശരിക്കും പറഞ്ഞാ.
അല്ല കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ വന്നായിരുന്നു.
ആ
കഴിഞ്ഞ വർഷം എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് നോമ്പ് തുറക്കാം.
ആഹാ
എന്നിട്ട് അദ്ദേഹത്തിന് പോകുന്ന സമയത്ത് ഇവിടെ ഞങ്ങൾ കമ്മിറ്റിയുടെ വക ഒരു ചെറിയ സമ്മാനമൊക്കെ കൊടുത്തിട്ടാണ് വീട്ടില്.
കൊടുത്തു വിടാം. ഇതൊരു വലിയൊരു സന്ദേശം തന്നെയല്ലേ ജനങ്ങൾക്കല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ മതത്തിന്റെ, ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ പേരിൽ പരസ്പരം തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇപ്പോഴത്തെ ഒരു അതെ
എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓടുന്ന രക്തത്തിന്റെ നിറം ചുവപ്പാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ മതത്തിനും ജാതിക്കും അപ്പുറത്തൊക്കെ ഒരു സ്നേഹത്തിന്റെ വലിയൊരു വിസ്മയം തന്നെ തീർക്കാൻ കഴിയും.
അതെ തീർച്ചയായിട്ടും ഇതാണ് നമ്മുടെ കേരളം അല്ലേ? ഇതാണ്.
ഇത് എല്ലാ മാസവും ആദ്യ വ്യാഴാഴ്ച ഈ മക്ബറയിൽ വെച്ചിട്ട് സലാത്ത് മജ്ലിസ് നടത്തുന്നു. അതിൽ നാനാജാതി മതസ്ഥരും വിപുലമായിട്ട് സംഭാവന ചെയ്യാറുണ്ട്, അതിൽ പങ്കെടുക്കാറുണ്ട്.
ഇവിടെ പങ്കെടുക്കാറുണ്ട്.
അതുപോലെ മദ്രസ കുട്ടികൾക്ക് ഭക്ഷണം ഞായറാഴ്ച ദിവസം, മിക്ക ദിവസങ്ങളിലും ഞായറാഴ്ച ഭക്ഷണം ഉണ്ടാവും അവർക്ക്. ആ കൊച്ചുമക്കളാണല്ലോ, അതിലേക്ക് ഈ ഭക്ഷണം, പായസം, അതേപോലെ ചോറൊക്കെ ആയിട്ട് അന്യമതസ്ഥർ ധാരാളം വരലുണ്ട്.
ഇവിടെ വരാറുണ്ട്.
അതേപോലെ അങ്ങോട്ടേക്കും സഹായിക്കലുണ്ട്. ഇവിടെ ഇപ്പോൾ ഓരോ നിസ്കാരം കഴിയുന്ന സമയത്ത്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ധാരാളം ആളുകൾ സഹായത്തിന് വേണ്ടി വരും.
അതെ അതെ
ഇവിടെ നൂറുകൂട്ടം ആളുകളാണ് ഓരോ പ്രശ്നം പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത്, കമ്മിറ്റിയെ സമീപിക്കുന്നത്. അപ്പോൾ അവിടെ ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നുമല്ല അവർക്ക് സംഭാവന കൊടുക്കുന്നത്.
അതെ
ആര് വന്നോ ആവശ്യക്കാരാണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പള്ളി വെച്ച് തന്നെ പറഞ്ഞിട്ട് ഇന്നാൽ ഇന്ന സഹോദരനൊരു വിഷമമുണ്ട്, പ്രയാസമുണ്ട്, എല്ലാവരും സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സഹായം വാങ്ങിച്ചു കൊടുക്കലുണ്ട്.
അതെ. എന്തായാലും വളരെ ഉപകാരം.
ഏതായാലും നിങ്ങളിവിടെ വന്നു, ഇതൊക്കെ നാട്ടുകാർക്ക് അറിയിച്ചു കൊടുത്തു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമത്തിനും കൂടി ഞങ്ങൾ നന്ദി പറയാണ്.
ഓക്കെ ഓക്കെ.
ശരി.
ഒരു നമ്മുടെ ഈ സുകേഷിനെ, സുകേഷ് അല്ലേ, അരീപ്പറമ്പ്.
സുകേഷ് അരിപ്പറമ്പ് 12 വർഷമായിട്ട് ഈ ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൽ നോമ്പുതുറയോട് അനുബന്ധിച്ച് മുടക്കം കൂടാതെ ഈ ഭക്ഷണം നോമ്പ് തുറക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു മഹൽ വ്യക്തിയാണ്. അത് ഞങ്ങൾ ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് കമ്മിറ്റി അംഗങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് ജാതി മതത്തിൻ്റെ പേരിൽ തമ്മിൽ തമ്മിൽ അടികൂടുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു വലിയൊരു പ്രചോദനമാണ്. വരും തലമുറക്ക് ഇതൊരു പ്രചോദനമായി ഉൾക്കൊണ്ട് നമ്മൾ എല്ലാവരും ഒരു മാതാവിൻ്റെ ഒരു പിതാവിൻ്റെ മക്കളാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ അത് നമ്മൾ കൈകോർത്തുകൊണ്ട് ഈ സമൂഹത്തിലൊരു വലിയ ഒരു മാറ്റങ്ങൾ വരുത്താൻ ഇതുപോലത്തെയുള്ള സർക്കാരങ്ങൾ കഴിയും. അതുകൊണ്ട് പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ മാസം വിട പറയാൻ പോകാൻ ഏതാനും ദിവസം കൂടി കൂടിയാണ് 25-ാം രാവിലേക്ക് കടക്കുകയാണ്. ആ സുദിനത്തിൽ തന്നെയാണ് ഈ ഒരു വിപുലമായ മഹത്തായ സംരംഭത്തിന് സുകേഷ് കുറിച്ചിരിക്കുന്നത്.
മഹത്തായ
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യട്ടെ എന്നും ഈ മഹൽ കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ ദുആ ചെയ്യുകയാണ്.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സുകേഷ് എന്ന് പറയുന്ന നമ്മുടെ ഈ സഹോദരൻ 12 വർഷമായിട്ടാണ് ഈ സെൻട്രൽ ജുമാ മസ്ജിദിൽ ഇത്തരമൊരു പുണ്യകർമ്മത്തിന് ഭാഗമാകുന്നത്. എന്തായാലും അദ്ദേഹത്തിനെ നേരിട്ട് അറിയുകയൊന്നുമില്ല, ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ അറിഞ്ഞത്. അതുകൊണ്ട് ഇത് ഈ ഒരു നല്ലൊരു സന്ദേശം അത് ജനങ്ങളിലേക്ക് എത്തണം. കാരണം ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായതുകൊണ്ടാണ് ഈ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിതമാക്കിയത്. എന്തായാലും ആ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സർവശക്തൻ നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയും, അതോടൊപ്പം തന്നെ ഇവിടെ വന്നിരുന്ന ഈ നോമ്പ് തുറക്കുന്ന ആൾക്കാർ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഈ സ്വാദിഷ്ടമായ ഭക്ഷണം അവർ കഴിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലം ആ കുടുംബത്തിന് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെ തമ്മിൽ തല്ലുന്ന ആൾക്കാർ ഇതൊന്ന് മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ ഇവിടുത്തെ മനുഷ്യർ.